പഠനത്തിൽ നമ്മൾ വന്നിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതാമത്തെ ഖണ്ഡിക. ദൈവത്തിൻ്റെ ദാനമെന്തെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ. വെള്ളം തേടി നാം എത്തുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് പേജ് നമ്പർ അറുന്നൂറ്റി പതിനഞ്ചാണ്. വെള്ളം തേടി നാം എത്തുന്ന കിണറ്റിങ്കൽ വെച്ചാണ് പ്രാർത്ഥനയാകുന്ന മഹാവിസ്മയം നമുക്ക് അനാവൃതമാകുന്നത്. ശ്രദ്ധിക്കണം, ആ മഹാവിസ്മയം അവിടെ ഓരോ മനുഷ്യജീവിയെയും കണ്ടുമുട്ടാൻ ക്രിസ്തു വന്നു ചേരുന്നു. അവിടെ നിന്നാണ് ആദ്യം നമ്മെ തേടി വന്ന് നമ്മെ തേടി വന്ന് നമ്മോട് ദാഹജലം ആവശ്യപ്പെടുന്നത്. യേശുവിന് ദാഹിക്കുന്നു. നമ്മെപ്പറ്റി ദൈവത്തിനുള്ള ആഗ്രഹത്തിൻ്റെ അഗാധതയിൽ നിന്നുയരുന്നതാണ് അവിടത്തെ അഭ്യർത്ഥന. നാം മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ദൈവത്തിൻ്റെ ദാഹവും നമ്മുടെ ദാഹവും തമ്മിലുള്ള സമാഗമമാണ് പ്രാർത്ഥന. നാം ദാഹിക്കണമെന്ന് ദൈവം ദാഹിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇത് ആദ്യം ഞാൻ മനസ്സിലാക്കിയ ദിവസം ഞാൻ ഓർക്കുകയാണ്, എനിക്ക് ഭയങ്കര ആഹ്ലാദം അങ്ങ് വന്നു. ഭയങ്കര ആഹ്ലാദം, ഒരു വലിയ നിധി കണ്ടെത്തിയ ഒരു ആഹ്ലാദം. ഇനി എനിക്ക് വേറെ ഒന്നും വേണ്ട, അങ്ങനത്തെ ഒരു ചിന്ത എൻ്റെ അകത്ത് വന്നു. ഞാനത് ഇന്നും അക്ഷരം പ്രതി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഇത് അതുകൊണ്ട് നിങ്ങൾ ഈ പാരഗ്രാഫിനെ വളരെ ശ്രദ്ധയോടെ അല്പം കൂടി വിശദമായിട്ട് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുന്നതിൻ്റെ ഒരു കാര്യം, ഇതിൻ്റെ ഓരോ ചെറിയ വാക്കിലും ഒരാശയ പ്രപഞ്ചം അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഇവിടെ എത്രത്തോളം വിശദീകരിക്കാൻ പറ്റുമെന്നറിയില്ല. ഞാൻ കോണ്ടംപ്ലേറ്റീവ് സിസ്റ്റേഴ്സിന്, അതായത് മിണ്ടാമഠം സിസ്റ്റേഴ്സ്, മിണ്ടാമഠം എന്ന് പറഞ്ഞാൽ അവരോട് മിണ്ടാതിരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. കോണ്ടംപ്ലേറ്റീവ് സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിച്ചപ്പോൾ ഏതാണ്ട് രണ്ട് ദിവസം മുഴുവനും എടുത്ത് ഈ ഒരു പാരഗ്രാഫിനെ വിശദീകരിക്കാനും അവരതിൽ ലയിച്ച ഒരു ആനന്ദ ലഹരിയിൽ ആറാടി എന്ന് വേണമെങ്കിൽ പറയാം.
അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടെ ഇത് കേൾക്കണം. ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത് പ്രാർത്ഥനയുടെ ഈ പറയുന്ന മഹാവിസ്മയം എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് പ്രാർത്ഥന ഒരു മഹാവിസ്മയം എന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ഈ ഈ ക്ലാസ്സിൻ്റെ പ്രാരംഭത്തിൽ ഈ പ്രാർത്ഥന എന്ന ഈ ഭാഗം എടുക്കുന്നതിന് തലേ ദിവസം എനിക്ക് ഭയങ്കര തലവേദന വന്നു. തലവെട്ടി പൊളിയുന്ന വേദനയായിരുന്നു. അപ്പോൾ എനിക്കത് മനസ്സിലായി, അതിൻ്റെ കാരണം അത് ഈ ക്ലാസ്സിന് വേണ്ടി ഞാൻ എടുക്കേണ്ടിയിരുന്ന സഹനമാണ്. അതായത് ഈ ക്ലാസ് കേൾക്കുമ്പോൾ വളരെയധികം ആളുകളുടെ മനസ്സിൽ മുമ്പ് ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകളിൽ മാറ്റം വരും. അത് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ പറയുന്നത്, ഒരു വിമർശന രൂപത്തിലല്ല. നമ്മൾ വളരെ പോസ് വളരെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ, വളരെ സ്നേഹത്തോടെ അത് സ്വീകരിക്കണം. കാരണം നമ്മൾ കുഞ്ഞുനാൾ മുതലേ പ്രാർത്ഥനകൾ പലതും പഠിച്ചിട്ടുണ്ട്, അതിലൊന്നും ഒരു തെറ്റ് വരേണ്ട. നമ്മൾ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ഒന്ന് കൊറിന്ത്യോസ് പതിമൂന്ന് പത്ത്, പൂർണ്ണമായവ ഉദിക്കുമ്പോളേ അപൂർണമായവ മാറും. അതുവരെ നമ്മൾ ആ അപൂർണമായതിലാണ് നിൽക്കുന്നത്. നമ്മൾ സഭ വളരണമെങ്കിൽ, വിശ്വാസികൾ വളരണമെങ്കിൽ സഭയുടെ ദൈവാവിഷ്കരണത്തിൻ്റെ പൂർണ്ണമായ ആ കാര്യങ്ങളിലേക്ക് നമ്മൾ പടിപടിയായിട്ട് പ്രവേശിക്കണം. അത് വൈകിപ്പോയി എന്നോർത്ത് വിഷമിക്കണ്ട. ഇപ്പോൾ നമ്മൾക്ക് ഇത് വെളിപ്പെടുത്തി കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ ഈ സഭയുടെ രണ്ടായിരം വർഷത്തെ രഹസ്യങ്ങൾ, വിസ്മയനീയതകൾ ഈ കാലഘട്ടത്തിൽ നമ്മളെ നമുക്ക് പഠിക്കാൻ അവസരം തന്നിരിക്കുന്ന ഈ സമയത്ത് നമ്മളത് സ്വീകരിക്കുമ്പോൾ നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു മനോഭാവം, നമ്മൾ കുഞ്ഞുനാൾ മുതലേ പഠിച്ചേക്കണ ചില കാര്യങ്ങളാണെങ്കിലും അത് തീർച്ചയായിട്ടും അപൂർണമായിട്ടുള്ളതായിരിക്കും. നമ്മൾ ഒന്നാം ക്ലാസ് പോലെ, രണ്ടാം ക്ലാസ് പോലെ, ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചു. ഒമ്പതാം ക്ലാസ് വരെ പഠിച്ച ഒമ്പത് വർഷം പഠിച്ചതാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പത്താം ക്ലാസ്സിൽ പഠിക്കണതിനെ മാറ്റി നിർത്താൻ പാടില്ല. ആ ഒമ്പത് വർഷം പഠിച്ചതുമല്ല പത്താം ക്ലാസ്സിൽ പഠിക്കണത്.
അങ്ങനെ പത്താം ക്ലാസ് വരെ പഠിച്ച കാര്യങ്ങളെ അല്ല നമ്മൾ പതിനൊന്നാം ക്ലാസ്സിലോ പന്ത്രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്നത്. അങ്ങനെ നമ്മൾ കുഞ്ഞുനാളിലെ ഒരു സ്ലേറ്റ് പെൻസിലും ചോക്ക് പെൻസിലും എടുത്ത് വരച്ചുകൊണ്ട് പഠിച്ചു. അത് കഴിഞ്ഞ് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് ആയപ്പോൾ നമ്മൾക്ക് കടലാസും പെൻസിലും തരാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അഞ്ചാം ക്ലാസ്സിലായപ്പോൾ പേന തന്നു. ആ പേനയിൽ മഷി ഒഴിച്ച് നമ്മൾ എഴുതാൻ തുടങ്ങി. ഇതൊക്കെ ഒന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. എന്ന പോലെ തന്നെയാണ് ഈ പ്രാർത്ഥന. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ആഭ്യന്തര ഹർമ്മത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരു പത്ത് തരത്തിലെങ്കിലും ഉള്ള പ്രാർത്ഥനകളുണ്ട്. പ്രാരംഭക്കാരൻ്റെ പ്രാർത്ഥന, അതിന് അടുത്ത സ്റ്റെപ്പിലുള്ള പ്രാർത്ഥന, അത് കഴിഞ്ഞ് ഒരു മധ്യമാവസ്ഥയിലുള്ളവൻ്റെ പ്രാർത്ഥന, അത് കഴിഞ്ഞ് ഒരു വളർച്ചയിലെത്തിയിരിക്കുന്നവൻ്റെ പ്രാർത്ഥന. വളർച്ചയിൽ എത്തിയിരിക്കുന്നവൻ്റെ പ്രാർത്ഥന പ്രാരംഭക്കാരിൽ നിന്നും തീർച്ചയായിട്ടും വ്യത്യസ്തമാണ്, വ്യത്യസ്തമാണ്. അപ്പം അതുകൊണ്ട് ഈ ഈ ഈ ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിൻ്റെ വളർച്ചയിൽ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എപ്പിസോഡ്, നമ്മൾ കാറ്റക്കിസത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എപ്പിസോഡ് മനസ്സിരുത്തി പഠിച്ചു എന്നത് തന്നെ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു ലാൻഡ്മാർക്കാണ്, വലിയൊരു ലാൻഡ്മാർക്ക്. അതുകൊണ്ട് തന്നെ നമ്മളെ ദൈവം വിശ്വാസത്തിലേക്ക് പിടിച്ചുയർത്തിയിരിക്കുന്നു. ഇനി മനസ്സിലേക്ക് ഓടിച്ചാടി വരുന്നത് ലെക്സ് ഒറാൻഡി ലെക്സ് ക്രെഡേൻഡി, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് സി സി സിയിൽ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ് അങ്ങനെയാണ് നീ വിശ്വസിക്കുന്നത്. നമ്മളെ ഇത് ഞാൻ പറയുമ്പോൾ വിമർശിക്കുകയല്ല കേട്ടോ, വിമർശിക്കുകയല്ല. ഒരാളുടെ പ്രാർത്ഥനയുടെ ഒരു ഒരു മിനിറ്റ് കേട്ടാൽ നമുക്ക് മനസ്സിലാകും ആ ആളുടെ വിശ്വാസത്തിൻ്റെ ആഴമെന്താണെന്നും ആ ആളുടെ വിശ്വാസത്തിൻ്റെ സിദ്ധാന്തം എന്താണെന്നും നമുക്കപ്പം മനസ്സിലാവും, അപ്പോൾ മനസ്സിലാവും. അതാണ് ലെക്സ് ഒറാൻഡി ലെക്സ് ക്രെഡൻഡി. ഒരുവൻ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ് അങ്ങനെയാണ് അവൻ്റെ വിശ്വാസം. അതുകൊണ്ട് വിശ്വാസത്തിലെ വളർച്ചയിലേക്ക് മുന്നേറുന്നതിന് മുൻപ് നമ്മളിനി കയറാൻ പോകുന്നത് വലിയൊരു പർവ്വതത്തിലേക്കാണ്, വിശ്വാസ പ്രമാണത്തിലേക്കാണ്. അതിനു മുമ്പ് പ്രാർത്ഥന എന്ന പ്രാർത്ഥനയുടെ നിയമം, വിശ്വാസത്തിൻ്റെ നിയമം, ഇതിൽ നമ്മൾ കൂടുതൽ വളരണം. അപ്പോൾ ഒന്ന്, ഈ തലവേദന എടുക്കാനുള്ള കാരണം നമ്മളെ, എന്നോട് ക്ഷമിക്കണം, നമ്മളെ നമ്മളെ രൂഢമൂലമായി കിടക്കുന്ന പഴയ പ്രാർത്ഥനാ ശൈലിയിൽ മാറ്റാൻ ചിലർക്ക് താല്പര്യമില്ല.
അവിടെയാണ് നമ്മുടെ പ്രശ്നം. നമ്മളിൽ രൂഢമൂലമായിരിക്കുന്ന പഴയ ശൈലികൾ, പ്രത്യേകിച്ച് എവിടെയും തൊടാത്ത മാതിരി കുറേ കാണാതെ കാണാതെ പഠിച്ചോ പ്രാർത്ഥന, പക്ഷേ കാണാതെ പഠിച്ച് ചുമ്മാ അത് ഇങ്ങനെ വാണം വിട്ട പോലെ അങ്ങ് പറഞ്ഞത് കൊണ്ട് പ്രാർത്ഥനയാകുന്നില്ല. അപ്പോൾ ഇത് ഞാൻ പറയുന്നത്, നമ്മൾ വലിയ ഒരു കവാടം തുറക്കാൻ പോവുകയാണ്, വലിയൊരു കവാടം തുറക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മളതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുവെങ്കിലും വീണ്ടും ഒരു കോഷൻ തരികയാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഈ മഹാവിസ്മയം എന്ന് പറയുന്നത്? ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ഇരുന്നിട്ട് ദൈവമേ അത് മുഴുവനും ശരിയായിട്ട് പറഞ്ഞില്ലല്ലോ. മഹാവിസ്മയം എന്ന് പറയണത് എന്താ? പ്രാർത്ഥന എന്ന മഹാവിസ്മയം. നമ്മളങ്ങനെ വലിയ വിസ്മയമൊന്നും വിചാരിച്ചൊന്നുമല്ല. കർത്താവിനാലാ ചെല്ലടാ പിള്ളേരെ, സമയമായിടാ, കർത്താവിനാലാ ചെല്ലി, കർത്താവിന്റെ നമ്മളുടെ പ്രാർത്ഥന ഇങ്ങനെയാണ്. കൊന്തയെല്ലാം സമയമായിടാ പിള്ളേരെ, കൊന്തയിലളവില്ലാത്ത നമ്മുടെ കർത്താവ്, ഇതിങ്ങനെ ഒരു മന്ത്രം മാറി പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് നിർത്തണം, ഇത് നിർത്തിയേ തീരൂ. നമ്മൾ ഈ സഭ വളരണമെങ്കിൽ, ഈ ലോകം വളരണമെങ്കിൽ സഭയുടെ വീരമക്കളായ നമ്മളാദ്യം സഭയിലുള്ള വിശ്വാസികളായ രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുള്ള ക്രിസ്ത്യാനികളായ നമ്മളിൽ മാറ്റം വന്നാലേ സഭ വളരുകയുള്ളൂ. മാറ്റം മാറ്റം വരണത് നവീകരിക്കുക എന്നുള്ളതാണ് അർത്ഥത്തിൽ. ഒന്നും പഴ പുതിയത് വേണ്ട, പഴയത് തന്നെ അതിൻ്റെ ആന്തരിക ഫലത്തിൽ, അതിൻ്റെ ആന്തരിക ശക്തിയിൽ നമ്മൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. പുതിയതായിട്ട് ഒന്നും കൊണ്ടുവരണ്ട. നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസ പ്രമാണം, നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന കർത്താവിൻ്റെ മാലാഖ, നമുക്ക് ലഭിച്ചിരിക്കുന്ന പ്രാർത്ഥനകളെ കൂടുതൽ അർത്ഥവത്തായി, നമുക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെ കൂടുതൽ അർത്ഥവത്താക്കണം. എന്തോ ഒരു വലിയ കാര്യമാണ്. നമുക്ക് ദൈവാനുഭവമില്ല, നമുക്ക് വേണ്ട എത്ര പ്രാർത്ഥിച്ചിട്ടൊന്നും നടക്കണില്ല. ഇതെപ്പോഴും നമ്മുടെ ഒരവസ്ഥയാണ്. എന്തോരം പ്രാർത്ഥിച്ചിട്ട് നടക്കണില്ലല്ലോ ചില കാര്യങ്ങൾ. നമ്മുടെ കുടുംബത്തിൽ തന്നെ ചില കാര്യങ്ങൾ നടക്കണില്ല. നമ്മുടെ കുടുംബത്തിൽ നമ്മളൊരാൾ പ്രാർത്ഥിക്കുന്നുണ്ട്, മറ്റൊരാൾ പ്രാർത്ഥിക്കുന്നില്ല, അയാൾക്കൊരു മാനസാന്തരം ഉണ്ടാകുന്നില്ല, മക്കൾക്ക് മാനസാന്തരം ഉണ്ടാകുന്നില്ല.
വീട്ടുകാർക്ക് മാനസാന്തരം ഉണ്ടാവും. ഇതായിരിക്കാം നമ്മുടെ ഒരു കംപ്ലൈൻ്റ് എന്ന് വിചാരിച്ചോ. ഒരു ഉദാഹരണം പറയാണ്, അങ്ങനെ ആവണമെന്നില്ല. കാരണം എന്താ? ഈ പ്രാർത്ഥിക്കുന്ന നമ്മൾ പ്രാർത്ഥനയാകുന്ന മഹാവിസ്മയത്തെ മനസ്സിലാക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇവിടെ എന്താണ് അതിൻ്റെ വിസ്മയം എന്നുള്ളതിലേക്ക് ഞാൻ പ്രവേശിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്താണ് വിസ്മയം? വെള്ളം തേടി നാം എത്തുന്ന കിണറ്റിങ്കൽ വെച്ചാണ് പ്രാർത്ഥനയാകുന്ന മഹാവിസ്മയം നമുക്ക് അനാവൃതമാകുന്നത്. ഇവിടുത്തെ ഒരു ക്യാരക്ടർ സമരിയാക്കാരിയാണ്. ആ സമരിയാക്കാരി വെള്ളം തേടി വന്ന കിണറ്റിൻകരയിൽ അവൾ വരണതിന് മുമ്പ് ഒരാൾ അവിടെ ഇരിക്കുകയാണ്. ആ കിണറ്റിൻകരയിലേക്ക് അവൾ വന്നപ്പോൾ അവിടെ ഒരാൾ നട്ടുച്ചയ്ക്ക് വെയിലത്ത് വാടി തളർന്ന് വേർത്ത് വന്നിരിക്കുന്നു. ആരാണത്? അവൾ നോക്കുമ്പോൾ ഒരു യഹൂദൻ, ഒരു വഴിപോക്കൻ. എന്നാൽ വിസ്മയം എന്താണ്? ഈ പ്രപഞ്ചം മുഴുവനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന കർത്താവ് ഈശോ മിശിഹായാണ് അവിടെ ഇരിക്കുന്നത്. ഇത് അവൾക്കും അറിഞ്ഞൂടാ, ഇതവൾക്കറിയില്ല. രണ്ടാമത്തെ കാര്യം, ഓക്കെ, ഈശോ പറഞ്ഞിട്ടുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തുമെന്നെല്ലാം പറയുന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു നീഡ് ബേസാണ് നമ്മുടെ പ്രാർത്ഥന. ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഒരു വിധത്തിൽ നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആവശ്യം കിട്ടാൻ വേണ്ടി നമ്മൾ കഠിനമായി പ്രാർത്ഥിക്കും. അതെല്ലാം നമ്മൾ പഠിച്ചു. പക്ഷേ അത് വിസ്മയമില്ല അതിനകത്ത്. നമ്മൾ ചോദിച്ചു, നമുക്ക് ലഭിച്ചു. ഇനി വേറൊരു വശം, നമ്മൾ ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ എല്ലാ ദിവസവും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ നമ്മൾ ചടങ്ങ് പോലെ പ്രാർത്ഥിക്കണം. അത് വേറൊരു വശം. ഇവിടെ ഈ സമരിയാക്കാരി എന്ത് പ്രാർത്ഥിച്ചിട്ടാണ് അവൾക്ക് ഈ ദൈവാനുഭവം ഉണ്ടായത്? അവൾ വല്ലതും പ്രാർത്ഥിച്ചോ? നമ്മൾ കേട്ടിട്ടുണ്ട്, ഈശോ അവളോട് പിന്നീട് പറഞ്ഞു, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല എന്ന് പറഞ്ഞതിന് ഒരു ആന്തരിക അർത്ഥം പിതാക്കന്മാർ പറയുന്നത് ഇതാണ്. ഒരുപക്ഷേ അതിൻ്റെ അർത്ഥം അവൾ യഹൂദൻ യഹൂദയല്ല. അതായത് യഹൂദര് ഏകദൈവത്തെ ആരാധിച്ചിരുന്നു. അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെ ദൈവമാണ് ഏകദൈവം. മറ്റുള്ളവർ പല ദൈവങ്ങളെ ആരാധിച്ചിരുന്നു.
ആ അർത്ഥത്തിലാകാം ഈശോ അവളോട് പറഞ്ഞത്, നീ പല ദൈവങ്ങളെ ആരാധിക്കുകയാണ്, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, എന്നിട്ട് അവസാനം ഇപ്പോൾ ഉള്ളവൻ നിന്റെ ഭർത്താവല്ല, ഇപ്പോൾ അവൾ ഒരു ദൈവത്തെ ആരാധിക്കുന്നില്ല എന്ന് വിചാരിച്ചു. ഇതാണ് അവളുടെ സ്ഥിതി. എന്നാൽ ഈശോ അവളെ തേടി അവളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു. നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുമോ? നമ്മൾ വിചാരിക്കും നമ്മുടെ മക്കൾ അവർ പ്രാർത്ഥിക്കുന്നില്ല, നമ്മുടെ ഭർത്താവ് പ്രാർത്ഥിക്കുന്നില്ല, നമ്മുടെ ഭാര്യ പ്രാർത്ഥിക്കുന്നില്ല, ഇവനൊക്കെ ഗതി കിട്ടൂല, ഇവനൊക്കെ എന്ത് പറ്റ, ഇങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പോൾ പ്രായി പറയുകവരെ ചെയ്യും. പക്ഷേ നമ്മളിത് വിശ്വസിക്കുന്നോ? ഈ സമരിയാക്കാരി എന്ത് പ്രാർത്ഥിച്ചിട്ടാണ് ഈശോ അവളെ തേടി വന്നിരിക്കുന്നത്? അപ്പോൾ ഇതാണ് പ്രാർത്ഥന എന്ന മഹാവിസ്മയം. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥന ദൈവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്നത് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു. മാത്രമല്ല, ദൈവം നമ്മളെ തേടി നമ്മുടെ പുറകെ നടക്കുന്ന ഒരാളാണ്. നമ്മളെ തേടി നമ്മളെ പുറകെ നടക്കുന്ന ഒരു പ്രേമിയാണ് ദൈവം. ഇതൊന്ന് വിശ്വസിക്കാമോ? ഇതൊന്ന് വിശ്വസിക്കാമോ? ഈശ്വരനെ തേടി നാം അലഞ്ഞു എന്നെല്ലാം പാട പാട്ട് കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ. അവിടെയുമില്ല ഇവിടെയുമില്ല ഈശ്വരൻ. നമ്മൾ ഈശ്വരനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എവിടെ ഈശ്വരൻ? അവസാനം എന്നിലേക്കു ഞാൻ തിരിഞ്ഞു, അവിടെയാണ് ഈശ്വരൻ്റെ വാസം. കേട്ടോ. അപ്പൊ പ്രാർത്ഥനയിൽ ഉണ്ടാകേണ്ട ഒരു ടേൺ അറൗണ്ട് ഇതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ഭാര്യ പ്രാർത്ഥിക്കുന്നു, ഭർത്താവ് പ്രാർത്ഥിക്കണം, പിള്ളേർ പ്രാർത്ഥിക്കണം. ഇവർ പ്രാർത്ഥിച്ചാലേ ശരിയാവുള്ളൂ. അത് വേണം, വേണ്ടെന്നല്ല പറയണത്. പക്ഷേ നമ്മളെ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് നമ്മളെ തേടി നമ്മുടെ കിണറ്റിൻകരയിൽ നമ്മൾ ദാഹിക്കുന്ന നമ്മുടെ ആത്മാവിൻ്റെ അടുക്കൽ ഇതാ കർത്താവ് തന്നെ വന്നിരിക്കുന്നു. അവിടെ ഉണ്ട് ആള്, ആളവിടെയുണ്ട്, ആളവിടെയുണ്ട്. അതാണ് പ്രാർത്ഥന എന്ന മഹാവിസ്മയം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു കടുകുമണിയുടെ ഉപമയൊക്കെ. അപ്പോൾ ഈ കടുകുമണി എന്ന് പറഞ്ഞതിലൂടെ ദൈവത്തിൻ്റെ അനന്തമായ സാന്നിധ്യമാണ് ആ കടുകുമണി. എന്ത് സാന്നിധ്യം? അനന്തമായ സാന്നിധ്യം. ദൈവം നമ്മൾ ജനിച്ചപ്പോൾ മുതൽ നമ്മോട് കൂടെയുണ്ട്.
നമ്മളെ സൃഷ്ടിച്ചവൻ തന്നെ നമ്മുടെ കൂടെയുണ്ട്. സർവജ്ഞനായ ഭരണകർത്താവും അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വിസ്മയനീയനായ പരിപാലകനും. ഞാൻ ഒരിക്കൽ എനിക്ക് തോന്നുന്നത് ഓസ്ട്രേലിയയിൽ വെച്ചിട്ടാണ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ പ്രാർത്ഥന വന്നു. ധ്യാനമെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു സഹോദരി അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഹാളിൽ. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്താ മോളെ, എന്ത് പറ്റി, എന്താ കരയണേ? എൻ്റെ ബ്രദറെ, ധ്യാനത്തിൻ്റെ ആരംഭത്തിലെ ബ്രദറാ പ്രാർത്ഥിച്ചില്ലേ, സർവജ്ഞനായ ഭരണകർത്താവും അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വിസ്മയനീയനായ പരിപാലകൻ. ആ പ്രാർത്ഥന കേട്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു പൊട്ടൽ, ഒരു വലിയ പ്രവാഹം ഉണ്ടായി. ഞാൻ കണ്ണുനീരൊഴുക്കി. ഞാനിപ്പോഴും ആ കണ്ണുനീരൊഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുനാൾ മുതൽ എല്ലാ ദിവസവും കുർബാനയിൽ ഞാനിത് പ്രാർത്ഥിക്കണതായിരുന്നെങ്കിലും ഇന്നാണല്ലോ അതിൻ്റെ വിസ്മയനീയത മനസ്സിലാക്കിയത്. ഞാനിപ്പോഴും മനസ്സിലാക്കുകയാണ് അതെന്തോ ഒരു വലിയ ഒരു കാര്യമാണ്. സർവജ്ഞനായ ഭരണകർത്താവും അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വിസ്മയനീയനായ പരിപാലകൻ, സകല നന്മകളുടെയും സകല സൗഭാഗ്യങ്ങളുടെയും ഉറവിടവുമായ ദൈവം. സത്യം ഇതാണ് സ്നേഹമുള്ളവരെ. നമ്മുടെ ദൈവം ആരാണ്? നമ്മുടെ ദൈവം എവിടെയാണ്? നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി എന്ത് ചെയ്തു? ഇപ്പൊ പറഞ്ഞു വന്നപ്പോൾ അതങ്ങനെ വന്നു. മൂന്ന് കാര്യം. നമ്മുടെ ദൈവം ആരാണ്? നമ്മുടെ ദൈവം എവിടെയാണ്? നമ്മുടെ ദൈവം നമുക്ക് എന്ത് ചെയ്തു? അപ്പോൾ നമ്മൾ ഈ കേൾക്കാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും ജ്ഞാനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. വിസ്മയമാണ് ക്രിസ്തീയ ജീവിതം തന്നെ, വിസ്മയമാണ്. അതാണ് ജ്ഞാനസ്നാനത്തെക്കുറിച്ചുള്ള സഭയുടെ പ്രബോധനത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ ഖണ്ഡികയുടെ അവസാനം പറയുന്നത്, The supernatural organism of a Christian is rooted in his baptism. അത് ഇംഗ്ലീഷിലാണ് ആദ്യം എൻ്റെ അകത്ത് കിടക്കണേ.
ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൻ്റെ പ്രകൃത്യാതീത ശക്തി ജ്ഞാനസ്നാനത്തിലാണ് വേരൂന്നിയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് എന്നാണ് അതിൻ്റെ കറക്റ്റ് ടെക്സ്റ്റ് പറയാം. അങ്ങനെ ക്രൈസ്തവൻ്റെ അതിസ്വാഭാവിക ജീവിതത്തിൻ്റെ സംവിധാനം മുഴുവനും മാമോദീസായിൽ വേരൂന്നിയിട്ടുള്ളതാണ്. നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്നത് അത്രയ്ക്ക് വലിയ വിസ്മയനീയമായ ഒരു സൂപ്പർ നാച്ചുറൽ കാര്യമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിലത്തെ ഈ ഈ ഈ ഈ പ്രോഫസി സെഷനിൽ തന്നെ ഒരുപാട് പേർക്ക് അത് കിട്ടിയിട്ടുണ്ട്. നമ്മളെ കർത്താവ് പറയാണ്, നിന്നെ ഞാൻ എൻ്റെ അധരമാക്കും, നീ പറയണത് ഈ ലോകത്തിൽ നടക്കും. നമ്മൾ ഒരാള്, നമ്മൾ ഒരാള്, നമ്മൾ ഒരാളിലൂടെ കർത്താവ് ഈ ലോകത്തിൽ തന്നെ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന്. Praise the Lord. ഒരാൾ നമുക്ക് വേണ്ടത് അങ്ങനത്തെ ഓരോരുത്തരാണ്. ഒരു കൊച്ചു ത്രേസ്യ, ഒരു മദർ ത്രേസ്യ, ഒരു ഫ്രാൻസിസ് അസീസി, കണ്ടോ, ഒരാള്, ഒരാത്മാവ് എന്ന മാതിരി തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. അതാണ് പ്രാർത്ഥന എന്ന വിസ്മയനീയം. Jesus is the light. He said, I am the light of the world. എന്നിട്ട് അതങ്ങനെ സ്വന്തമായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെങ്ങനെ പ്രകാശിക്കണേ? ഈ മെഴുകുതിരി ഉരുകിയാലേ പ്രകാശിക്കുള്ളൂ എന്നുള്ളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ഇതാണ് നമ്മൾ ഓരോരുത്തരും, ഇതാണ് നമ്മുടെ മാമോദീസ. ഉയർപ്പ് ഞായറാഴ്ച നമ്മളും തിരികത്തിക്കും. നമ്മൾക്ക് തിരികത്തിക്കുമ്പോൾ എന്താ കിട്ടുന്നത്? ഈശോയുടെ പകുതി പ്രകാശമാണോ കിട്ടുന്നത്, അതോ ഈശോയുടെ മുഴുവൻ പ്രകാശമാണോ കിട്ടുന്നത്? ഇത് നോക്കൂ. ഇത് വീണ്ടും വീണ്ടും നമ്മൾ നോക്കണം. എല്ലാ ദിവസവും തിരികത്തിക്കുന്നവരാണ് നമ്മൾ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു രഹസ്യം, നമ്മൾ ഒരു വ്യക്തിയിലൂടെ ദൈവത്തിന് ഈ ലോകം മുഴുവനുമുള്ള സകലാത്മാക്കളിലേക്കും വിസ്മയനീയമായ ഒരു പ്രകാശധോരണി കൊണ്ടു ചെല്ലാൻ സാധിക്കും എന്നതാണ്. Praise the Lord. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഇതൊന്ന് വിശ്വസിച്ചേ, ഇത് വിശ്വസിച്ചേ. കണ്ടോ എന്തുകൊണ്ടാ അത്? ഈശോ ആകുന്ന ലോകത്തിൻ്റെ പ്രകാശമാകുന്ന ഈശോ നമ്മളിൽ വസിക്കുന്നു. നമ്മൾ ആ ലോകത്തിൻ്റെ പ്രകാശമായിരിക്കുന്നു. അപ്പോൾ ഇത് മനുഷ്യന് അഗ്രാഹ്യമാണ്. മനുഷ്യൻ്റെ മാത്തമാറ്റിക്കൽ മൈൻഡ്, മനുഷ്യൻ്റെ ടെക്നിക്കൽ മൈൻഡിനെ ഇത് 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 മനസ്സിലാക്കാൻ പറ്റില്ല. അതെങ്ങനെയാണ് നമ്മളൊരാളിലൂടെ ഈ ലോകത്തിലുള്ള സകല ആത്മാവിലും എത്തണേ? ഇപ്പൊ കുറച്ചൊക്കെ മനസ്സിലാവും. ഇപ്പൊ നമ്മളെ വാട്സപ്പിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലോ അല്ലെങ്കിൽ ടെലിഫോൺ സിസ്റ്റത്തിലൊരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് ഒറ്റ നിമിഷം കൊണ്ട് ലോകം മുഴുവനും പരക്കുന്നൊരു സംവിധാനം നമുക്കറിയാം. എന്ന പോലെ നമ്മുടെ ആത്മാവ് ഈ പ്രപഞ്ചത്തിലുള്ള സകല ആത്മാക്കളുമായിട്ട്, ഇപ്പോഴുള്ളവർ മാത്രമല്ല, മുൻപുണ്ടായിരുന്നവരും ഇനി ഉണ്ടാകാനിരിക്കുന്നവരുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷനിലാകുന്നു. ആര് വഴി? സർവജ്ഞനായ ഭരണകർത്താവും അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വസിക്കുന്നവരുടെ വിസ്മയനീയനായ പരിപാലകൻ, സകല നന്മകളുടെയും സകല സൗഭാഗ്യങ്ങളുടെ ഉറവിടവുമായ ദൈവം. ആ ദൈവം മറ്റെങ്ങുമല്ല, നമ്മളിൽ, നാം പ്രാർത്ഥിക്കുന്നതിന് മുൻപേ നമ്മളിലുണ്ടെന്ന് ഓർക്കണം. ഇവിടെയാണ് എന്താണ് നമ്മളിലുണ്ടാ ഉള്ള തെറ്റിദ്ധാരണ. ചിലർ പറയാണ്, എൻ്റെ ബ്രദറെ, ബ്രദറൊന്നും പ്രാർത്ഥിച്ചാലേ കേൾക്കുള്ളൂ, ഞങ്ങളൊന്നും പ്രാർത്ഥിച്ചാൽ കേൾക്കില്ല. നമ്പർ വൺ തെറ്റ്. എന്താ എൻ്റെ ബ്രദറെ, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ട് നടക്കണില്ലല്ലോ, എന്താണ് ബ്ലോക്ക്, എന്താണ് എൻ്റെ അകത്തുള്ള ബ്ലോക്ക് എന്ന് പറഞ്ഞു തന്നെ. ഞാൻ പറയും, ബ്ലോക്ക് ഉണ്ടെന്ന് വിചാരിക്കണതാണ് ഏറ്റവും വലിയ ബ്ലോക്ക്. എൻ്റെ ബ്രദറെ ഒന്ന് പ്രാർത്ഥിച്ചേ, എൻ്റെ അകത്തേക്ക് ദൈവം വരാൻ വേണ്ടോ. അപ്പൊ നമ്മൾ ഇത്രയും നാളും ദൈവം നൂറ് ശതമാനം നമ്മുടെ അകത്തിരുന്നിട്ടും നമ്മൾ ആ ദൈവത്തെ കാണുന്നില്ല. നമ്മൾ ഇനിയും വരണമേ തരണമേ എന്ന്. അപ്പം ഇതാണ് എനിക്ക് തലവേദന എടുത്തതിൻ്റെ കാര്യം. ഈ സെറ്റിങ് മാറണമെങ്കിൽ ഈ സെറ്റിങ് മാറണം, നമ്മുടെ ഈ സെറ്റിങ് തന്നെ മാറണം. നമ്മൾ പ്രാർത്ഥിച്ചാലേ ദൈവം വരുവുള്ളൂ. ഇപ്പോൾ ഈ ഒറ്റ കാര്യം, നമ്മൾ കിണറ്റിൻകരയിലാണിപ്പോൾ. ആ സമരിയാക്കാരി എന്ത് പ്രാർത്ഥിച്ചു? അതാണ് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം. നിനക്ക് നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, നീ അഞ്ച് ദൈവങ്ങളെ ആരാധിച്ചു കൊണ്ടിരുന്നവളായിരുന്നു. ഇപ്പോഴോ ഇപ്പോൾ ഒരു ദൈവത്തെ ആരാധിക്കുന്നില്ല. അത് നല്ല അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈശോ വന്നിരിക്കണത്, അവളെ തേടി വന്നിരിക്കുകയാണ്. എന്തുകൊണ്ട് അവൾ അഞ്ച് ദൈവത്തെ ആരാധിച്ചു? അവളോട് ആരും സത്യദൈവത്തെക്കുറിച്ച് പറഞ്ഞില്ല. അവൾ അജ്ഞതയിലായിരുന്നു. അവളോട് ആരും സുവിശേഷം പ്രഘോഷിച്ചില്ല. നമ്മൾ ഇന്നത്തെ സെഷൻ ഇപ്പോൾ നിർത്തേണ്ടി വരും, സമയം കഴിഞ്ഞു, നമ്മളിത് തുടരേണ്ടി വരും. എങ്കിലും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ കേട്ടത് ഒറ്റ വാക്കാണ്, പ്രാർത്ഥന എന്ന മഹാവിസ്മയം. ആ മഹാവിസ്മയത്തിൽ നമ്മൾ സ്വാംശീകരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമായിട്ട്, നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ ദൈവം നമ്മളുടെ കൂടെ ഉണ്ട്, നമ്മുടെ അടുത്തുണ്ട്.
എന്നാണ് മനസ്സിലാക്കേണ്ട ആദ്യ കാര്യം. ദൈവം നമ്മളിൽ തന്നെ ഉണ്ട്, നാം പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ. ഏതുപോലെ കിണറ്റിൻകരയിൽ വെള്ളം തേടി വരുന്ന സമരിയാക്കാരിക്ക് അവൾ തേടി വരുന്നതിന് മുമ്പേ കർത്താവ് അവളെ തേടി അവിടെ വന്നിരിക്കുകയാണ്. എല്ലാ പ്രതിരോ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും നട്ടുച്ചയ്ക്ക് പൊരിവെയിലത്ത് മറ്റുള്ളവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഇവളെ ഒറ്റയ്ക്ക് കാണാൻ വന്നിരിക്കുകയാണ്. പ്രാർത്ഥന എന്ന മഹാവിസ്മയം എന്നതിൻ്റെ ആദ്യത്തെ കാര്യം ഇതാണ്. വെള്ളം തേടി നാം എത്തുന്ന കിണറ്റിങ്കൽ വെച്ചാണ്. വെള്ളം തേടി നാം എത്തുമ്പോഴേക്കും അവിടെ ഇരിക്കണത് ആരാ? അവിടെ കർത്താവ് നമ്മളെ തേടിയിരിക്കുന്നു. ഇത്രേ നമ്മളിന്ന് പഠിച്ചിട്ടുള്ളൂ. ഇതിൽ സത്യമാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഉണ്ടാകേണ്ട ഒരു മാറ്റം ഇതാണ്. നമ്മൾ പ്രാർത്ഥിച്ചാലേ ദൈവം വരുവുള്ളൂ, നമ്മൾ ഇത്ര പ്രാർത്ഥിച്ചാലേ ദൈവം തരുവുള്ളൂ. ഈ കണക്കുകളൊക്കെ വിട്ടിട്ട് കർത്താവ് ഇന്ന് പ്രവചനത്തിലൂടെ പറഞ്ഞു, ഞാൻ എന്നെ നൂറ് ശതമാനം നിനക്ക് തന്നിരിക്കുന്നു, എന്നാൽ നീ നൂറ് ശതമാനം എനിക്ക് തരാതെ നിനക്കത് അനുഭവമാകുമോ? വരൂ, നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.